ഹലോ, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നലെ കുഞ്ഞുണ്ണി സ്കൂളിൽ പോയതിന് ശേഷം ഞാനും ഏട്ടനും കൂടി ടൗണിലേക്ക് ഇറങ്ങി. ടൗണിൽ പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഏകദേശം 1 മണിയായി. അപ്പോൾ വിശപ്പിന്റെ വിളി വന്നു. നേരെ ഒരു ഹോട്ടലിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു ചെറിയ ഹോട്ടൽ തപ്പി നടക്കുമായിരുന്നു. അവസാനം തപ്പി തപ്പി കിട്ടി. ഏട്ടൻ എപ്പോഴും ചെറിയ ഹോട്ടൽ നോക്കിയാണ് കയറുക. അവിടെ ആകുമ്പോൾ നല്ല ഭക്ഷണം കിട്ടുമെന്ന് പറയൂ. അതുപോലെ തന്നെ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. നന്നായിട്ട് കഴിക്കുകയും ചെയ്തു. സാധാരണ ഞാൻ ഇച്ചിരിയെങ്കിലും ബാക്കി വെക്കുന്ന ആളാണ്. അപ്പോൾ അത് മുഴുവനും ഞാൻ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ നേരെ പോയത് കുറ്റ്യാടി മൈജി ഷോറൂമിലേക്കാണ്. എനിക്കൊരു മൊബൈൽ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ 5-6 വർഷമായി. അതിന്റെ ക്യാമറയുടെ ക്ലാരിറ്റി ഒക്കെ കുറഞ്ഞു. അതെന്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ എന്റെ ഫോണൊന്ന് മാറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫോൺ വാങ്ങിക്കണം. ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു കേട്ടോ. ഏകദേശം വൈകുന്നേരം വരെ നമ്മൾ അവിടെ തന്നെ നിന്നു. എന്നിട്ടാണ് അവസാനം ഒന്ന് സെലക്ട് ചെയ്തത്. അത്രയും സമയമെടുത്തു. അപ്പോൾ പിന്നെ നോക്കുമ്പം ഞാൻ സെലക്ട് ചെയ്ത സാധനത്തിന്റെ പീസ് അവിടെ ഉണ്ടായിരുന്നില്ല, ഫ്രഷ് പീസ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അത് അവർ വരുത്തിച്ചു. എന്നിട്ടൊക്കെയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനത് ബില്ലൊക്കെ കൊടുത്ത് പേ ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. കാരണം എന്റെ കയ്യിലുള്ള ഫോണിന്റെ ക്ലാരിറ്റി പോകുന്ന സമയത്ത് വീഡിയോ എടുക്കും ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ആ സങ്കടമൊക്കെ ഇനി മാറി. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകൾ നല്ല പെരുമാറ്റം കേട്ടോ. നല്ല കമ്പനിയായി തന്നെ പറയാം. കുറേ സമയം അവിടെ ഇരുന്നത് കൊണ്ട് തന്നെയാണ് കമ്പനി ആയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിങ്ങനെ എന്താ പറയുക, എനിക്ക് ആ മൊബൈൽ ഹാൻഡ് ഓവർ ചെയ്യുന്നതൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ഇങ്ങോട്ട് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ഫോണ് വാങ്ങി. അപ്പോൾ ഒന്ന് അവരെ പരിചയപ്പെടണമല്ലോ, പേരൊക്കെ ഒന്ന് ചോദിക്കണമല്ലോ. അപ്പോൾ ഒന്ന് പേരൊക്കെ ചോദിച്ചു. അത്രയും കമ്പനിയായ സ്ഥിതിക്ക് പേരൊക്കെ അന്വേഷിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി ഗാഡ്ജറ്റ്സ് ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ സ്ഥിരമായിട്ട് കോഴിക്കോട് മൈജിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിലുള്ളതുകൊണ്ട് ഇനി ഇവിടെ മാത്രമേ വരുള്ളൂ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. മൊബൈലിന്റെ കൂടെ ഒരു സൗണ്ട് ബാറും കൂടി അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നത് ഒരു ബേക്കറിയിലേക്കാണ്. വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും സ്നാക്ക് വേണ്ടേ? അപ്പോൾ പപ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. പപ്സ് കഴിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അങ്ങനെ പപ്സ് വാങ്ങിക്കാൻ നോക്കുകയാണ് കേട്ടോ. അവിടെ എനിക്ക് പേരറിയാത്ത കുറേ സ്നാക്സ് അവിടെ കാണുന്നുണ്ട്. നമ്മൾ പിന്നെ സ്ഥിരമായിട്ട് പപ്സ്, പഴംപൊരി ഇതിന്റെയൊക്കെ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ പപ്സും വാങ്ങി നേരെ വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഇത് കണ്ടത്. റോഡ് സൈഡിൽ ജീപ്പ്, പിന്നെന്നാ ഹിറ്റാച്ചി, JCB ഇതൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നിന് 450 രൂപ. എല്ലാത്തിനും ഒരേ റേറ്റാണ്. ആ ജീപ്പിന്റെ മുകളിൽ അയാൾ കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് പൊട്ടൂല നോക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനത് എടുത്ത് നോക്കി.
പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ കാണാൻ അത്ര ഭംഗിയില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ, കാണാൻ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് പൊട്ടിപ്പോവാൻ സാധ്യത കേട്ടോ, ഈ ഹിറ്റാച്ചി എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മൾ വാങ്ങിയില്ല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പേജ് ഫോളോ ചെയ്യണേ. ബായ്.